ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ചോറ് കുറച്ച് നേരത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ചോറ് വാർത്ത് വെച്ചിക്കണ്. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ചോറും കൂട്ടാനും റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ദാ വട്ടത്തിലാക്കി കട്ട് ചെയ്ത് കഴുകി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കൂട്ടാൻ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ ഒന്നും ഇല്ലെങ്കിലും അത് മാത്രം മതി കേട്ടോ. വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുട്ടയൊക്കെ പൊരിച്ചു കൊടുക്കലുണ്ട്. ഇപ്പോൾ മുട്ടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സൊക്കെയുള്ള റെസിപ്പി ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിനി. അതിലേക്ക് ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ മസാല തേച്ച് വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താണ്ട് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യല്ല, എന്നാൽ കുറച്ച് ഓയിലേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഫ്രൈ ചെയ്ത പോലെ ആവും വേണം. അപ്പോൾ അതിനാണ് കേട്ടോ ഈ ചീനച്ചട്ടിയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെറിയ തീയിലിട്ട് അടച്ചു വെച്ചാൽ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ വേഗം വേവും ചെയ്യും. അതേപോലെ എന്താ പറയുക, കുറച്ചിങ്ങനെ മുരിഞ്ഞ പോലെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചു. പിന്നെ വേഗം കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടതിന്. അപ്പോൾ ചട്നി ആണ് കേട്ടോ ഉണ്ടാക്കണത്. ബ്രേക്ക്ഫാസ്റ്റിക്കുള്ളതാണ്. എന്താ നമ്മൾ ഇഡ്ഡലി മാവൊക്കെ തലേ ദിവസം റെഡിയാക്കിന്. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയാണ് കേട്ടോ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചട്നിക്കുള്ള തേങ്ങയൊക്കെ അരച്ച് അരപ്പ് ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തു. അതിക്കാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ വറുത്താണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ചട്നി നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഞാൻ അധികം വീഡിയോസിലും പറയലുണ്ട്, ആ ചൂടുള്ള വെളിച്ചെണ്ണയിൽ തേങ്ങ കടന്നാണ് കുക്കാവുമ്പോഴേ നല്ല ടേസ്റ്റാട്ടോ ചട്നി കഴിക്കാൻ. അങ്ങനെ ചട്നി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ എന്താ ഇഡ്ഡലിക്കുള്ള മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ നല്ല മാവൊക്കെ റെഡിയാക്കിന്. പിന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കണമെന്ന് വിചാരിക്കും ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പിനോട് ആർക്കോ ചോദിച്ചും ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ പച്ചരിൻ്റെ കൂടെ കുറച്ച് ചാക്കരിയും കൂടെ കൂട്ടിയിട്ടാണ് മാവ് ഉണ്ടാക്കൽ. വെള്ളത്തിലിടുമ്പോൾ, അരി വെള്ളത്തിലിടുമ്പോൾ കുറച്ച് പച്ചരിയും അതിക്ക് കുറച്ച് ചാക്കരിയും കൂടെ കൂട്ടും. പിന്നെ ഉഴുന്ന് കൂട്ടാണ്ട് അങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണ് മാവ് റെഡിയാക്കി എടുക്കൽ. ചാക്കരി കൂട്ടുമ്പം എന്താ നമ്മളെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും, നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള ഇഡ്ഡലി ആയിട്ട് കിട്ടും. അപ്പം ഇൻഷാല്ലാ പിന്നെ ഒരിക്കൽ കാണിക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ തിളച്ചപ്പം നമ്മൾ ഇഡ്ഡലി തട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് വേഗം മാവൊക്കെ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുപ്പത്തു നിന്ന് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയേക്കണം കേട്ടോ ചോറിനുള്ള കൂട്ടാൻ. അതിന് കുറച്ച് നേരം ചെറിയ തീയിൽ അങ്ങനെ കിടന്നാൽ മതി. അപ്പോൾ ചെറിയ അടുപ്പത്തേക്ക് മാറ്റി വലിയ അടുപ്പിൽ ഇഡ്ഡലിക്ക് ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ അതാ കിഴങ്ങിൻ്റെ കൂട്ടാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെക്കണോണ്ട് കിഴങ്ങ് എളുപ്പം വേവും ചെയ്യും, അതേപോലെ തന്നെ കുറച്ചൊരു മൊരിഞ്ഞ രീതിയിൽ കിട്ടും ചെയ്യും. അതിൻ്റെ ആ നടുവിലുള്ള ഒന്നോ രണ്ടെണ്ണം ചെറുതായിട്ട് കളർ നല്ലോണം മാറിയിരിക്കണം കേട്ടോ. അത് പിന്നെ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടു. അതെ, തിരിച്ചിടാൻ എന്താ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈമ് മാറി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചോറ് വേഗം പാത്രത്തിലാക്കി അതിക്കതാ നമ്മൾ കിഴങ്ങുകൊണ്ടുണ്ടാക്കിയ കൂട്ടാനും ഇട്ട് കൊടുത്തു. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കൂട്ടാൻ. ഇതിൻ്റെ കൂടെ ഇനിയിപ്പോൾ വേറെ ഒന്നും ഇല്ലേലും ഓല് അങ്ങനെ കഴിക്കൂട്ടോ. അത്യാവശ്യം നമ്മൾ മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മളെ ഇഡ്ഡലിയൊക്കെ വേവാനായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ തുറന്നു നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ തട്ടുന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ അടുപ്പത്തിന് ഇപ്പോൾ ഒന്നും കുക്ക് ചെയ്യാമല്ലോ കേട്ടോ. ഇനിയിപ്പോൾ ചോറുമായി അതേപോലെ കൂട്ടാനിപ്പം നമ്മളുണ്ടാക്കിയല്ലോ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള കറിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ രാവിലത്തെ കുക്കിങ്. പിന്നെ ഈ ഇഡ്ഡലി തട്ട് ഒന്നും ഇങ്ങോട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഇഡ്ഡലി ഇതിൽ നിന്ന് മാറ്റണത്. അപ്പോൾ കണ്ടോ, ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട് നമ്മൾ ഇഡ്ഡലി. അതേപോലെ തന്നെ നമ്മൾ ചാക്കരിയൊക്കെ ചേർക്കണതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇഡ്ഡലി കഴിക്കാൻ. നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലിയാണ്. ചാക്കരി പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അറിയൂല, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങണ നമ്മൾ ചോറ് വെക്കാൻ എടുക്കണ അരിയില്ലേ, ആ അരിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. അപ്പം ഇനി ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അതേപോലെ മഞ്ജുമോക്കും ചിഞ്ചുമോക്കും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയുള്ള ഡ്യൂട്ടി എന്താ വെച്ചാൽ ചിഞ്ചുവിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം ബസ് സ്റ്റോപ്പിക്ക്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി അറിയില്ലേ, അതേപോലെ ഞാൻ അലക്കാനുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. ബക്കറ്റിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ടാണ് പോണത് ഇനി. അപ്പോൾ അലക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പോരാ, പുഴയ്ക്ക് പോവാണ്. അങ്ങനെ ദാ പുഴയിലൊക്കെ പോയി വന്നിട്ടോ. പിന്നെ പുഴൻ്റെ വീഡിയോ കാണിക്കൊണ്ടി പറഞ്ഞു, ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കലുണ്ടല്ലോ. പിന്നെ നമ്മളെ ഈ താഴെ തൊടിയിൽ അവിടെ പണിക്കാരുണ്ട് കേട്ടോ. കാട് വെട്ടണോരും തെങ്ങിന് വളരണോരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പണിയെടുക്കണ ഒരു കാക്കയെ നമുക്ക് നമ്മളെ തൊടിയിലൊരു പഴക്കൊല ഉണ്ടായിന്, വലിയ പഴക്കൊലയാണ് കേട്ടോ. അപ്പോൾ എനിക്കത് വെട്ടാൻ കഴിയൂല. അപ്പോൾ ഇന്നലെ അയാൾ വന്നപ്പോൾ പറഞ്ഞിനി ഇത് മൂത്തിക്കണത് വെട്ടണം കുട്ടിയാന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ ഇന്നിതാ ഞാൻ പുഴയിൽ നിന്ന് വന്നപ്പോൾ തന്നെ കാക്ക വെട്ടി വെച്ചതാട്ടോ ഈ പഴക്കൊല. കണ്ടോ, വലിയ പഴക്കൊലയാണ്. അപ്പോൾ അത് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ നല്ല വില കിട്ടും, അത്യാവശ്യം നല്ല കനുണ്ട് എന്നൊക്കെ പറഞ്ഞിനി. അപ്പം ഞാൻ പറഞ്ഞു കടയിലൊന്നും കൊണ്ടുപോയി കൊടുക്കണ്ട, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളെ മക്കൾ ഒറ്റയ്ക്ക് കഴിച്ചാൽ തീരൂല. നമുക്ക് ഇളച്ചൻ്റെ കുട്ടികളും അതേപോലെ നാത്തൂൻ്റെ കുട്ടികളും അനിയത്തിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ കടയിലൊന്നും കൊണ്ടുപോയി കൊടുത്തിട്ടില്ല കേട്ടോ. അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കിച്ചണിലൊക്കെ കെട്ടി തൂക്കണം. പിന്നെ അതാ പുഴയിൽ നിന്ന് കൊണ്ടുവന്ന തുണികളൊക്കെ ഉണ്ട് തോരിടാനൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തോരിടാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണല്ലോ, നല്ല തുറന്ന നല്ലൊരു കാലാവസ്ഥയാണല്ലേ. എന്നാൽ ചെറുതായിട്ടൊരു മൂടലടക്ക് വരും ചെയ്യും, അങ്ങനെയൊക്കെയാണ് ഇപ്പം. അപ്പോൾ എന്തായാലും ഞാൻ തുണികളൊക്കെ അലക്കി കൊണ്ടുവന്നാലേ വേഗം തോരിടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്.
തുണികളൊക്കെ വെയിൽ തട്ടി ഉണങ്ങിയാൽ തന്നെ നമുക്കൊരു സമാധാനമാണല്ലേ. ഈ വെയിലില്ലാതെ നമ്മളിത് ഉണക്കുമ്പോൾ ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്കൊരു മടുപ്പാണല്ലേ, അലക്കാൻ തന്നെ തോന്നൂല. അപ്പോൾ എന്തായാലും തുണികളൊക്കെ അലക്കിയതൊക്കെ ഞാൻ വേഗം തോരട്ടിട്ടുണ്ട്. പിന്നെ മുറ്റടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആകെ അടിച്ചു വാരാനുണ്ട് ഇനി. പിന്നെ ഇപ്പോൾ ഇങ്ങനെ സ്കൂളുള്ള ദിവസം മക്കളൊന്നിനും കിട്ടൂല കേട്ടോ. ഒക്കെ നേരത്തെ പോണതല്ലേ. രാവിലെ 7, 7:15 ആകുമ്പോഴത്തേനൊക്കെ പോവും. 7:30 ഒക്കെ ആകുമ്പോൾ വലിയൊരു രണ്ടാളും, മറ്റൊരു പിന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും ഓർക്ക് കഴിയൂലല്ലോ, ഒരു ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഒക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ എടുക്കണം. പിന്നെ അതേപോലെ നമ്മൾ സ്റ്റോക്ക് റൂമൊക്കെ ഒന്ന് പോവണം. അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ ചെയ്യാൻ. അപ്പം ഞാനിന്ന് എന്താ ഉച്ച കഴിഞ്ഞിട്ട് പോവാം സ്റ്റോക്ക് റൂമിൽ എന്ന് വിചാരിച്ചു. രാവിലെ വീട്ടിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇന്നിപ്പോൾ ഈ ദിവസം ഇടാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം എൻ്റെ ജോലികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് ഒന്ന് നല്ലോണം തുടച്ചെടുക്കുന്നുണ്ട് ആദ്യം അടിച്ചു വാരിയിട്ട്. അതൊക്കെ അടിച്ചു വാരി വന്നതാണ് കേട്ടോ. ഞാൻ ഇനി സിറ്റ് ഔട്ട് തന്നെ ഉള്ളൂ അടിച്ചു വാരാൻ. പിന്നെ ചോറിന് കൂട്ടാൻ ഇന്നലെ ഉണ്ടാക്കിയ മീൻ കറി ഉണ്ട്, മീൻ ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ട്. അപ്പം ഇനി കുക്കിംഗ് ഒന്നുമില്ല, കുക്കിങ്ങൊക്കെ ഇനി വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ അകന്ന് തുടക്കണില്ല കേട്ടോ, അകത്ത് അല്ലാതെ ചെളിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് അപ്പം അതിന് നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ ഇവിടെ റൂമിൽ വന്നിട്ട് അവിടെ ഒരു കസേര ഉണ്ട് കേട്ടോ. ആ കസേരയിൽ ഇരുന്നിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യൽ. പിന്നെ ഈ പുഴയിൽ പോയി കുളിച്ച് വന്നാലേ എനിക്കുള്ളൊരു അസുഖമാണ് ഈ എന്താ എഡിറ്റ് ചെയ്യണ സമയത്ത് എനിക്ക് ഭയങ്കര ഉറക്കം വരും. ഞാൻ ചിലപ്പോൾ എഡിറ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കട്ടിൽ ഇരുന്നിട്ടൊക്കെയാണ് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അറിയാതെ ഞാൻ കടന്നുറങ്ങി പോകും കേട്ടോ. എന്നിട്ട് അങ്ങനത്തെ ദിവസം വീഡിയോ വരാനൊക്കെ വൈകും. അപ്പോൾ ഞാൻ കസേരയിൽ ഇരിക്കണ അതുകൊണ്ടാണ്, ഉറക്കം വരുന്നതിനാണ് കേട്ടോ. എന്നാൽ തന്നെ ഉറക്കം വരും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്ന് അങ്ങനെ എഡിറ്റ് ചെയ്തിരിക്കാം. പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ നല്ല പച്ചപ്പൊക്കെ ഇങ്ങനെ കാണുമ്പം അങ്ങനെ ഒരു മൈൻഡിൽ കൂടെ അങ്ങനെയാണ് പോയിക്കോളും. പിന്നെ വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ ജനലൊക്കെ അടച്ചാണ്ട് കുറച്ചിങ്ങോട്ട് നീങ്ങിയിരുന്നിട്ടാട്ടോ വോയിസ് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ എന്താ അതിൻ്റെ സൗണ്ട് പുറത്തേക്ക് കേൾക്കുമെന്നൊക്കെ എനിക്കിങ്ങനെ തോന്നും. അവിടെ താഴെ തൊടിയിലൊക്കെ പണിക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ ഒരു കേട്ടാൽ എനിക്ക് കുറവാട്ടോ. അങ്ങനെ എഡിറ്റിങ്ങും വീഡിയോ അപ്ലോഡിങ്ങും ഒക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. ളുഹുർസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കടന്നുറങ്ങുകയും ചെയ്ത്. പിന്നെ ഇതാ ഇപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയമായിട്ടുണ്ട്. അപ്പം ഞാനിതാ കിച്ചണിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇനി ചായയും കടിയും ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം പാല് കാച്ചാൻ വെച്ച് പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ചായക്കുള്ള വെള്ളം വെക്കണുണ്ട്. അപ്പോൾ ചായ നമുക്ക് കുറച്ച് മതി കേട്ടോ. കാര്യമായിട്ട് ഞാനും ഐഫക്കുട്ടി റിച്ച് ചായ കുടിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ചായ ഉണ്ടാക്കുള്ളൂ. പിന്നെ മറ്റവർക്ക് ചായ വേണ്ട, അവർക്ക് കടി മതി. അപ്പോൾ ഇതാ ഒരു പാത്രത്തേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മൈദ ഇട്ടിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ അങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. പിന്നെ ഞാനിതിക്ക് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇനി അതല്ല നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സവാള വഴറ്റിയെടുക്കുക, എന്നിട്ട് അതിക്ക് ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ ഞാൻ തേങ്ങ ചിരകിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് ഇടുന്നത്. നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെ തന്നെ. ഈ ഒരു കട്ടർ ഉണ്ടല്ലോ, ഇതുണ്ടായ സുഖാട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വലിയ പത്തിരിയാക്കിയിട്ട് പരത്തിയെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എളുപ്പമാണ്, ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി പിന്നെ ഞാൻ പോയിട്ട് തേങ്ങ ചിരകി വെച്ചിട്ടോ. തേങ്ങ ചിരവിയിട്ടില്ലേനും പിന്നെ അതിക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. പഞ്ചസാരയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2.5 സ്പൂണ് പഞ്ചസാരയാണ് ഇട്ടിനത്. എന്നിട്ട് ഇതാ നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച ഈ ഓരോ അപ്പങ്ങളുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കട്ടർ കൊണ്ട് രണ്ട് ഉപകാരം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യാനും പറ്റും, അതേപോലെ തന്നെ ഇങ്ങനെ പലഹാരം ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, ഇതാ നല്ല ഷേപ്പിൽ കിട്ടും ചെയ്യും. കൈ കൊണ്ടും ഉണ്ടാക്കാം, പക്ഷേ അതിനൊക്കെ കുറച്ച് പണിയല്ലേ. ഇതാവുമ്പോൾ ഒന്നും ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല സേഫായിട്ട് ഫില്ലിങ്ങൊക്കെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയും ചെയ്യും. കണ്ടോ, പുറത്തേക്കൊന്നും പോരൂല കേട്ടോ നമ്മൾ എന്താ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. ഇത് കുറേ ആയിട്ടോ, ഇത് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതേനി. പിന്നെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എന്താ ഇതൊന്നും ഇങ്ങനെ കട്ട് ചെയ്യുമ്പം അതിൽ ബാലൻസ് വരുന്ന മാവില്ലേ, ആ മാവ് വീണ്ടും നമുക്ക് ബോൾസാക്കിയിട്ട് വീണ്ടും പരത്തിയെടുക്കുക. അങ്ങനെ ദാ ഞാൻ ആകെ ഒരു കപ്പോളം മൈദ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറേ സ്നാക്സ് നമുക്ക് കിട്ടിയില്ലേ. അങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കടായി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. വേവാനും അതേപോലെ തന്നെ കേട്ടോ, കുറേ ടൈമൊന്നും വേണ്ട, എളുപ്പം വെന്ത് കിട്ടും. കാരണം മൈദയാണല്ലോ, പിന്നെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ വേവണമെന്നില്ലല്ലോ, തേങ്ങയും പഞ്ചസാരയല്ലേ. അപ്പോൾ ഇതാ ജസ്റ്റ് ഇതേപോലെ ഒന്ന് എണ്ണയിലിട്ടിട്ട് തിരിച്ചു മറിച്ചു വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ എണ്ണയൊന്നും കുടിക്കൂല, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധുരം ഇഷ്ടമില്ലാത്തവർക്ക് എരിവുള്ള ഫില്ലിങ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ചില ആൾക്കാർ ഇതിന് കോഴിയാടാന്നൊക്കെ പറയൂലേ, ഈ ഫില്ലിങ് ചേർത്തിട്ടല്ല കേട്ടോ, ചിക്കനൊക്കെ ചേർത്താണ്ട് ഉണ്ടാക്കുമ്പോൾ കോഴിയാടാന്ന് പറയും. ഇത് നമുക്ക് ഗൾഫിക്കൊക്കെ കൊടുത്തയക്കണമെങ്കിലൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ചീത്തയാവുകയൊന്നും ചെയ്യൂല, കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഗൾഫിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ സ്പൈസി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ് നല്ലത്. ചിക്കനൊക്കെ ചേർത്തിട്ട്, ചിക്കനോ ബീഫോ ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഫില്ലിംഗ് ആട്ടോ, അങ്ങനെ ആകുമ്പോൾ നല്ലത്. അങ്ങനെ നമ്മളെ പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മക്കൾക്ക് ചായയൊക്കെ കൊടുക്കണം. കണ്ടോ, അതിൽ എണ്ണയൊന്നും കുടിച്ചിട്ടില്ലല്ലോ, നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.